നമസ്കാരം, ഞാൻ Dr. Robinradhakrishnan. സോ നിങ്ങളിപ്പോ കേട്ടത് എനിക്ക് വന്നൊരു ഭീഷണി കോളാണ്. കഴിഞ്ഞ കുറച്ചു നേരം മുന്നേ എന്റെ വൈഫിന്റെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ ആവശ്യപ്പെട്ടു, എന്റെ സ്ഥലം എവിടെയാണ്, എന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊരു ഭീഷണിയും കൂടെ, റോബിന്റെ അടിയന്തരമാണ്, അവൻ്റെ അടുത്ത് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. സോ അപ്പം സ്റ്റാഫ് പാനിക്കായി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ ആ വ്യക്തിനെ തിരിച്ചു വിളിച്ചതാണ് നിങ്ങളിപ്പോ കണ്ടത്. അവന്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അവന്റെ ഏതൊരു ടീമൊക്കെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. സി, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യും, ബി ജെ പിനെ എനിക്ക് ഇഷ്ടമാണ്, എന്റെ നിലപാടിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആവശ്യമില്ലാത്ത ഒരു ഭീഷണിയോ കാര്യങ്ങളോ ഒന്നുമായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട. അങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക്കലി എക്സ്പോസും ചെയ്യും, നിങ്ങളെല്ലാം ലീഗലി കൊണ്ടുവരികയും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകരുത്. നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, എനിക്ക് എൻ്റെ ഇഷ്ടം. Okay, thank you.
Hello.
Hello, ഇതാരാണ്?
ആ
നമ്മുടെ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
ചേട്ടനെ ഞാൻ ഇപ്പൊ അയാളുടെ ടീം വിളിക്കും. അപ്പൊ അവരെന്തോ അവർക്കൊന്ന് സംസാരിക്കാനുണ്ടല്ലോ.
ആ, ഏത് ടീമാ വിളിക്കുന്ന?
അത് വെച്ചാ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാ മതി.
അല്ല പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നതെന്ന് പറഞ്ഞോ.
ചേട്ടന് ബി ജെ പിയുടെ ടീമാന്ന് തോന്നുന്നു.
ബി ജെ പിയുടെ ടീമാ
ആ, ബി ജെ പിക്കാര് ചേട്ടൻ ഇലക്ഷൻ നടത്തണം അങ്ങനെ എന്തോ ആണ്.
ആണോ? ഓഹോ, ആ ഓക്കെ.
ആ
ഇതാരാണ്? താങ്കൾ ആരാണ്?
ശരി കേട്ടാ, അപ്പൊ അവരടുത്ത് വിളിക്കാൻ പറയട്ടാ.
അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര് പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിന്? എന്തിനടാ നിന്റെ അടുത്ത് ഞാൻ പേരുള്ള കാര്യം എന്താ?
എടാ പേര് ഏ, നീ പറഞ്ഞോ, പേര് പറഞ്ഞോ. നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു പ്രശ്നം നിനക്ക്?
നീ ബി ജെ പി എന്തോ കേരളം മറിക്കൂന്നെന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്നാണ് എന്നാണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് ബി ജെ പി ഇഷ്ടമാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊന്നും പ്രശ്നം.
ഏ, നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ?
എന്നാന്നറിയാൻ വേണ്ടിയാ.
നീ ആരാണ്?
അത് എന്നാന്നറിയാൻ വേണ്ടിയാ.
എടാ നിന്റെ പേര് പറ മോനെ, നിന്റെ പേര് പറ. നീ നീ എന്റെ വീടും സ്ഥലവും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറ എവിടെയെന്ന്.
അത് എന്നാണെന്ന് പറയാൻ
നിന്റെ വീ നിന്റെ പേരും വീടും പറ, നീ എവിടെയെന്ന്.
നീ കണ്ടുപിടിക്ക്.
എടാ കണ്ടുപിടി, എടാ നിന്റെ പേര് പറടാ.
എടാ നീ കണ്ടുപിടിക്ക്, നിന്റെ പേര് ഞാൻ കണ്ടുപിടിക്കാം.
ഏ എ- എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പറിൽ വിളിച്ചിട്ട് സ്ത്രീകളടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
അശ്വ ഭീഷണിയോ?
ആ എന്താ നീ എന്താ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞ എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താ നീ നിനക്ക്?
പേടിച്ചു പോയാ? പേടിച്ചു പേടിച്ചു പോയാ?
എടാ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. ഏ ഞാൻ പേ- അല്ല, ഞാൻ പേടിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോ?
അയ്യോ. ആ. അല്ല ചേട്ടാ, ഈ അപ്പൊ ഈ ബി ജെ പി എന്ന ഇതില് കേരളം ബി ജെ പി പിടിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അതെന്നാ
ആ എന്തേ ബി ജെ പി അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേരളം ബി ജെ പി ഭരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ?
അത് അതെന്നാ അതെന്നാണ് മോനെ?
ഓ അത് എന്തെങ്കിലും ആവട്ടെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, അത് നിന്റെ വേറെ സ്വപ്നമല്ലേ സുഹൃത്തെ? അങ്ങനെ നടക്കണ കാര്യമാണോ?
ഓ സ്വപ്നം ആയിക്കോട്ടെ, സ്വപ്നം എന്തേ? സ്വപ്നത്തിന് എന്തെങ്കിലും പ്രശ്നം? സ്വപ്നം കാണുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ അത് പറയാൻ വേണ്ടി വിളിച്ച, അതൊന്ന് പറയാൻ വേണ്ടി വിളിച്ച, മാത്രം വരിയിരിക്കണമെന്ന് പറയാൻ വേണ്ടി വിളിച്ച.
ഏ എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര് നിന്റെ പേര് നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചെന്ന് നീ പറ. നിന്റെ ടീമല്ല, നീ പറയടാ.
എടാ വെച്ചിട്ട് പോടാ വെട്ടമേ.
ഏ
വെച്ചിട്ട് പോടാ തീട്ടം.
ഓ തീട്ടം, ഓ ഹോ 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 ഹോ, അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ടി.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ വന്നിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഇന്നലത്തെ ഫോളോ അപ്പായിട്ടാണ്. അതായത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, ഞാൻ ബി ജെ പി സപ്പോർട്ടറാണ്, എൻ്റെ എൻ്റെ പാർട്ടി ബി ജെ പി ആണ്, എനിക്ക് ബി ജെ പിനെ ഇഷ്ടമാണ്, എനിക്ക് നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പിന്നാലെ റോബിന് ഒരുപാട് തെറിവിളിയും പൊങ്കാലകളും അൺഫോളോ ചെയ്യലും ഫോളോ ചെയ്യലും പുതിയ ഫാൻ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ തെറിവിളി, അതോ എന്നൊക്കെ വിളിക്കുന്നത് തീട്ടം എന്നൊക്കെയാണ്. അതായത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വന്നു കഴിഞ്ഞ് വാക്കുകളില്ലാതെ വരുമ്പോൾ ഓരോരുത്തർ ഉപയോഗിക്കുന്ന ഒരു വാക്കുമാണ്. അത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അയാൾ ആ ഒരു ഫോൺ സംഭാഷണം ഇട്ടിട്ട് പോവുകയും ചെയ്തു. അതായത് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ ബോട്ടിക്കിൽ, അതായത് ആരതിപ്പൊടിയുടെ ബോട്ടിക്കിലേക്ക് ഫോൺ വിളിച്ച് വെച്ചിട്ട് റോബിൻ്റെ പഴ അടിയന്തരമാണ്, റോബിൻ്റെ നമ്പർ വേണം, വീട് എവിടെയാ, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ച് കുറച്ച് ഭീഷണിയൊക്കെ മുഴക്കി. അതായത് വീട്ടിലുള്ള പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്തിയാലാണല്ലോ ആണുങ്ങളെ പെണ്ണുങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തി, അങ്ങനെ പോവരുത്, അതിലേക്ക് വേണ്ട, ഇങ്ങനെയൊക്കെ വന്നു ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുമല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പരിപാടി ഇറക്കി നോക്കിയതാണ്. അത് കഴിഞ്ഞ് വെച്ചിട്ട് ആ ഒരു നമ്പർ എടുത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഈ പറഞ്ഞ വ്യക്തിനെ തിരിച്ച് വിളിച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ പേരെന്താണ്, നീ എവിടെ നിന്നാണ് വിളിക്കുന്നത്, നീ ആരാന്ന് പറ. പക്ഷെ അയാൾ പറയുന്നില്ല. ഇപ്പോൾ ഒരു ടീം നിങ്ങൾ വിളിക്കും, അത് ആരാ, ഏത് ടീമാണെന്ന് ചോദിക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു ടീമാ, നിങ്ങൾ ബി ജെ പിയിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ഓ നിങ്ങളിപ്പം കേരളം അങ്ങോട്ട് ബി ജെ പിനെ ഭരിക്കാൻ വേണ്ടി ഏർപ്പെടുത്താൻ പോവാണോ, ഈ ബി ജെ പി എന്ന് എന്നാണെന്നൊന്ന് പറയാമോ, ആ ഒരു സ്വപ്നം എന്ന സാക്ഷാത്കാരമാകുന്നേ നിങ്ങൾക്കൊന്ന് പറയാമോ എന്നൊക്കെ ഈ അജ്ഞാതൻ റോട്ടൻ റോബിൻ രാധാകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറിനോട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നീ കണ്ടുപിടിക്കേ, നീ കണ്ടുപിടി. ഡോക്ടർ പറഞ്ഞു, നീ എൻ്റെ പേര് ചോദിച്ചു, എൻ്റെ അഡ്രസ്സ് ചോദിച്ചു, എൻ്റെ കാര്യങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്ക് നിൻ്റെ പേര് പറയാൻ സാധിക്കത്തില്ല എന്ന്. എന്താണ് ഇതിങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ഒളിഞ്ഞിരുന്ന്, അതായത് ഭീരുക്കളായ വ്യക്തികൾ ഒളിഞ്ഞിരുന്ന് കുറച്ച് ധൈര്യവും എന്താ പറയുക, അങ്ങനെ അത്രയും പേടിക്കാതൊക്കെ ആൾക്കാരെ ഒളിഞ്ഞിരുന്ന് അമ്പ് ചെയ്യുക. നമ്മളിങ്ങനെ ഈ കാട്ടിലൊക്കെ നായാട്ടിന് പോയി കഴിയുമ്പം പിന്നെ ഇരകളെ കണ്ടു കഴിയുമ്പം നമ്മളെന്താ ചെയ്യുന്നത്, ഒളിഞ്ഞിരുന്നാണല്ലോ അവരെ എന്താ പറയുന്നത് നായാട്ട് നടത്തുന്നത്. അതുപോണക്കുള്ളൊരു ഇതാണ് ഇപ്പം ഇപ്പം പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നേരിട്ട് സ്വന്തം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പേടിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ ഒരു ഫോൺ കോളിൽ കൂടെ ത്രെട്ടൺ, അതായത് പിന്നെ മറ്റുള്ള വ്യക്തികളെ ത്രെട്ടൺ ചെയ്യാൻ വേണ്ടി വരുന്നത്. ഇപ്പം ഓക്കെ, ആ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ നിലപാട് പബ്ലിക്കിൻ്റെ മുന്നിൽ പിന്നെ തുറന്നു പറഞ്ഞു. എന്തുകൊണ്ട് ഈ ഇതിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൂടാ?
ഒളിഞ്ഞിരുന്നോണ്ട് പിന്നെ എൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒളിഞ്ഞിരുന്ന് നമ്മുടെ ശത്രുവിനെ നേരിടുന്നത് എപ്പോഴും നമ്മുടെ ബലഹീനതേനെയാണ് കാണിക്കുന്നത്. നമ്മൾ നേർക്ക് നേർ നിന്ന് ശത്രുക്കളെ നേരിടാൻ പഠിക്കുക. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വേറൊരു കണ്ടു ഇത് കണ്ടു. അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം, അതായത് കോൺഗ്രസ് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് രണ്ട് പ്രാവശ്യം സെയിം കേസിൽ അകത്താക്കി. അത് കഴിഞ്ഞ് വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് മൂന്നാമതും സെയിം എന്താ പറയുന്ന ഒരു കേസിൻ്റെ ഇതിലും അദ്ദേഹത്തെ അകത്താക്കാൻ അറസ്റ്റ് ചെയ്തു, അകത്താക്കി. എന്താ ഇതിനൊക്കെ പറയേണ്ടതെന്നത്? ഇത് ഈ പിന്നെ എലിയോട് എലിയും പൂച്ച എലിയും കളിയില്ലേ, ഇല്ല പൂച്ചയുടെ എലീനെയും കൂടെ കളിപ്പിക്കുന്നൊരു കളി, ആ ഒരു കളിയായിട്ടാണ് എനിക്ക് മനസ്സിലാവണില്ല. നേർക്ക് നേരെ നിന്ന് എന്ത് പറയുന്നേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അല്ലാതെ ഒളിച്ചിരുന്ന് മറിഞ്ഞിരുന്ന് എന്നിട്ട് ഈ സെയിം ഈ കളികളിങ്ങനെ ഈ കസേര കളി മാതിരി ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്ന് കഴിഞ്ഞ് സെയിം തിങ്, ഇങ്ങനത്തെ ഓരോ അപവാദങ്ങൾ വന്നു കഴിഞ്ഞാലും ആരും വിശ്വസിക്കില്ല. അത് കണക്കാണ് ഇപ്പം പറഞ്ഞ കണക്ക് തന്നെ Dr. Robinradhakrishnan ഞാനിപ്പോൾ ബി ജെ പിയിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോഴത്തേന് കുറേ പേര് ഡോക്ടർ റോബിൻ്റെ പുറകെ അതാണ് ഇതാണെന്ന് പറഞ്ഞ് സൈബർ ബുള്ളിങ്ങായി, ഭീഷണിയായി, ഫോൺ കോളായി, തെറിവിളിയായി, പൂര പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ ആ മനുഷ്യൻ്റെ എന്താ പറയുന്നത് നിലപാട് മാറ്റം പോണില്ല. എന്തായാലും പോരാ, അടിപൊളി. അത് ചാണകം എന്ന് വിളിക്കുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഡീസൻ്റ് ഉണ്ടായിരുന്നു. ഫോൺ വിളിച്ച ആൾക്ക് അതുപോലും പറയാൻ കിട്ടില്ല, അയാൾ തീട്ടം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോയി. എന്തൊക്കെയാണ്. ആ എന്തായാലും ഇത് ഡോക്ടർ റോബിൻ്റെ ഒരു നിലപാട് ഒരുപാട്. കാരണം ഡോക്ടർ റോബിനെ ആരൊക്കെ തളർത്താൻ വന്നാലും ഡോക്ടർ റോബിൻ അങ്ങനെ തളരുന്ന കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയല്ല. ഒന്നാമത്തെ കാര്യം. എന്തേരെ പറഞ്ഞുകൊണ്ട് നടന്നാലും അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യേണ്ടതും അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ അദ്ദേഹം ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഈ സോഷ്യൽ മീഡിയയിൽ, അതായത് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാവർക്കും ഓരോ എന്ത് പറയുന്നേ റൈറ്റ് ഉണ്ട്, അവകാശങ്ങളുണ്ട്. നമ്മൾ ഏത് പാർട്ടിയിൽ ചേരണം, എവിടെ ആർക്ക് വോട്ട് ചെയ്യണം, ആര് എല്ലാവരും ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ ചേരട്ടെ. വോട്ട് ചെയ്തവരുടെ ഇഷ്ടമല്ലേ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം നമ്മൾ ഏതൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നേ. അപ്പം നിൽക്കുന്നവരൊക്കെ നിൽക്കട്ടെ, സപ്പോർട്ട് ചെയ്തവരൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ. എന്തായാലും അതിൻ്റെ ഫലം നമുക്ക് അവസാനം കാണാം. നമ്മുടെ ഈ തിരഞ്ഞെടുപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം കാണാം. എല്ലാവർക്കും ഒരു അവസരം കൊടുക്കാൻ ഞാൻ കഴിഞ്ഞ ചാനലിൽ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും ഒരു അവസരം ഉണ്ടാവട്ടെ. പറ്റുവാണെങ്കിൽ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവർക്കിഷ്ടമുള്ള എന്താ പറയുന്നത് പാർട്ടികളിലൊക്കെ കയറി സജീവ പ്രവർത്തകരായിട്ട് മത്സരിക്കാൻ നിൽക്കുകയെ. എന്നിട്ട് കുറേ നല്ല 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 പ്രവർത്തികളും നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിന് ആയിട്ട് കൊണ്ടുപോവാ. കേരളത്തെ സേവിക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടും. ഭരണാധികാരികളെന്ന് പറഞ്ഞാൽ പിന്നെ ജനങ്ങൾ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട് അയക്കപ്പെടുന്നവരാണ്. അവർ ജനങ്ങളെ സേവിക്കാനായിട്ട് ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കപ്പെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ട് അയക്കുന്ന ഭരണാധികാരികൾ സ്വന്തം ഫാമിലിക്കും സ്വന്തം കീശയിൽ നിറയ്ക്കുന്ന സേവനങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധരായ ഒരു ഒരുപാട് യുവജനങ്ങളുണ്ട്. അവരെ മുന്നോട്ട് കയറ്റി വിട്, അവർ ഭരിക്കട്ടെ, അവർ കാണിച്ചു കൊടുക്കട്ടെ കേരളം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന്. അല്ലാതെ പണ്ടത്തെ ഇത് എപ്പോഴും ഇങ്ങനെയാണ്. നമ്മുടെ കാരണവന്മാർക്ക് പണ്ടും ഉണ്ടൊരു ഓ യങ്സ്റ്റേഴ്സായിട്ട് കയറി വരുന്നവരും യങ് ജനങ്ങളും ഒന്നും നമ്മുടെ പിന്നെ കാര്യങ്ങളും നമ്മൾ പറയുന്ന രീതികളിലൊന്നും ആയിരിക്കില്ല മുന്നോട്ട് പോകുന്ന. അവർക്ക് അവരുടേതായ ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എന്തിയെ ഈ മുതിർന്നവർ ഭരിച്ചാലും ഈ പെൻഷനാകാൻ പറ്റി, അതായത് എണീറ്റ് നടക്കാൻ വയ്യാത്തവരും കൂടെ ഭരിച്ചാലും മാത്രമേ നാട് നന്നാവുകയുള്ളൂ. അല്ല, ഒരുപാട് യുവജനങ്ങളുണ്ട് കേരളത്തിൽ, വിവിധ പാർട്ടികളിലുള്ള നല്ല നല്ല ആൾക്കാർ. അവർ കയറി വരട്ടെ. അവർ നമ്മുടെ കേരളത്തിൽ വികസനങ്ങളും എന്താ പറയുന്നത് കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കേരളത്തെ മുന്നോട്ട് നയിക്കട്ടെ. അപ്പോൾ വേറൊരു നല്ല പിടിമ വരുന്നവരെ ബൈ, ടേക്ക് കെയർ.